നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇവിടെ ജീവിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്നത് പോലെ കൃത്യമായി കേട്ടുകൊണ്ട് ജീവിക്കണം. അതല്ല അതിനെയൊക്കെ മറികടന്ന് തങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞ് എതിർത്ത് ജീവിക്കാനാണ് തീരുമാനമെങ്കിൽ അതാരായാലും അതിനുള്ള മറുപടി കുറച്ച് കഠിനമായിരിക്കും. പറഞ്ഞത് മറ്റേതെങ്കിലും ഒരു നാട്ടിൻ്റെ അവസ്ഥയോ സാഹചര്യത്തെക്കുറിച്ചോ അല്ല, മറിച്ച് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന കേരളത്തിലെ ഇന്നത്തെ സാധാരണക്കാരൻ്റെ അവസ്ഥയെക്കുറിച്ചാണ്. രാജാധിപത്യ രാജ്യത്ത് രാജാധിപത്യ കാലത്ത് ജീവിക്കുന്ന പോലുള്ള ഒരു അനുഭവമാണ് ഇന്നത്തെ പല സർക്കാർ നടപടികളിലൂടെയും വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ സിസ്റ്റത്തിൽ പിഴവുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിന്റെ പേരിൽ ഇന്ന് ചക്രശ്വാസം വലിക്കേണ്ടി വരുന്ന ഡോക്ടർ ഹാരിസും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന എ ഡി എം നവീൻ ബാബുവും ഒക്കെ ഇത്തരക്കാരുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേരളത്തിന്റെ ദയനീയ അവസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളുമായി മാറുന്നു. ഡോക്ടർ ഹാരിസിനെ വിടാതെ പിന്തുടരുന്ന സർക്കാർ നയമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളം നമ്പർ വൺ എന്ന് അവകാശപ്പെടുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അത് പറയുമ്പോൾ മലയാളികൾക്ക് അഭിമാനമാണ്, നമ്മൾക്കും അഭിമാനമാണ്. പക്ഷേ പറയുന്നത് കള്ളത്തരമാകുമ്പോഴാണ് പ്രശ്നം. നമ്പർ വൺ ആരോഗ്യ മേഖല എന്ന് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത് എന്ന് തുറന്നു കാണിച്ച ഡോക്ടറാണ് dr harris. തന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് സർക്കാർ ഉദ്യോഗസ്ഥനായ താൻ സംസാരിച്ചു കഴിഞ്ഞാൽ, താൻ സർക്കാരിനെതിരെ തുറന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് തന്റെ പ്രൊഫഷണൽ സൂയിസൈഡായി മാറുമെന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയോട് കാണിച്ച കൂറിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇവിടുത്തെ അനാസ്ഥകളെ ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തിയത്. അതും വെറുതെയല്ല. ആദ്യം എന്താണോ അതിന്റെ ന്യായമായിട്ടുള്ള നടപടികൾ, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ടുന്നത്, ആ രീതിയിലെല്ലാം അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഉദ്യോഗസ്ഥരെയും സർക്കാർ വൃത്തങ്ങളെയും പലതവണ പല രീതിയിൽ അറിയിച്ചതാണ് കേരളത്തിലെ, പ്രത്യേകിച്ച് തിരുവനന്തപുരം medical college ഇലെ ഉപകരണക്ഷാമത്തെക്കുറിച്ച്. പക്ഷേ വർഷങ്ങളോളം ഇത്തരം പരാതികൾ പറയുന്നതല്ലാതെ നടപടി ഉണ്ടായിരുന്നില്ല. ആ നടപടിയില്ലായ്മയിൽ മടുത്താണ് തന്നെ വിശ്വസിച്ച് വരുന്ന രോഗികളെ മടുപ്പിക്കാൻ പറ്റില്ല, അവരുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ വിശ്വാസത്തിനും ഉറപ്പ് നൽകണമെന്നുള്ളത് കൊണ്ട് തന്നെ dr harris സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലൂടെ ജനങ്ങളിലേക്ക് ഇവിടുത്തെ ദയനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞത്. പണമുണ്ടെങ്കിൽ മാത്രം സർക്കാർ ഉദ്യോഗ സർക്കാർ ആശുപത്രികളിലേക്ക് വരിക എന്നുള്ള ഒരു തുറന്നു പറച്ചിലായിരുന്നു അത്. അതായത് സർക്കാർ ആശുപത്രിയാണ്, എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു സാധാരണക്കാരൻ പണമില്ലാതെ ആശുപത്രിയിലേക്ക് വരുന്നത് എങ്കിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ചിത്രമാണ് ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണത്തിലൂടെ അല്ലെങ്കിൽ വിശദീകരണത്തിലൂടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നത്. പക്ഷേ അത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇന്ന് അദ്ദേഹം ക്രൂശിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല വിധത്തിലാണ് അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വലിയ രീതിയിൽ വിമർശിക്കുന്നത്. ഒരുപറ്റം സാധാരണപ്പെട്ട ജനങ്ങൾ ഡോക്ടർ നടത്തിയത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു നടപടിയായിരുന്നില്ലേ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പറയാൻ പേടിച്ചിരുന്ന ഒരു സത്യമായിരുന്നില്ലേ ഡോക്ടർ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ മറുവശത്ത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സി പി എമ്മിനെയും ഇന്നത്തെ ഭരണപക്ഷത്തെയും മാത്രം അനുകൂലിച്ചു നിൽക്കുന്ന ചില ആളുകൾ അവർ ഡോക്ടർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള പരാമർശങ്ങളും വിമർശനങ്ങളുമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഡോക്ടർ ഹാരിസിനെ തെറി വിളിക്കുന്നതടക്കമുള്ള കമന്റുകളാണ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നത്. പക്ഷേ വിമർശനങ്ങൾ ഏത് തരത്തിലാണെങ്കിലും താൻ പറഞ്ഞതിൽ വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ dr harris തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഏത് അന്വേഷണത്തിനും അതിനോട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ അല്ലെങ്കിൽ അതിനോട് സഹകരിക്കാൻ താൻ തയ്യാറാണെന്ന് dr harris പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അദ്ദേഹത്തിന് അത്രമാത്രം ഉറപ്പുണ്ടായിരിക്കണം. നമ്മൾ ഈ വാർത്ത പുറത്തുവിടുന്നതിന്റെ ഒരു ധൈര്യം എന്ന് പറയുന്നതും ഈ പറയുന്ന ഉറപ്പ് തന്നെയാണ്. ഡോക്ടർ ഹാരിസിന്റെ ഉറപ്പല്ല, മറിച്ച് malayalivartha ഈ ഒരു സംഭവം നടന്ന സമയത്ത്, അതായത് dr harris ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയ സമയത്ത് തിരുവനന്തപുരം medical college ഇലെ യൂറോളജി വിഭാഗ വിഭാഗത്തിന്റെ മുൻവശത്തെത്തിയിരുന്നു. അന്ന് അവിടെയുള്ള രോഗികളോട് സംസാരിക്കാൻ ശ്രമിച്ച മലയാളി വാർത്തയെ അവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം ആട്ടിപ്പായിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ക്യാമറയിൽ നിന്ന് നോക്കിയ ഉന്നത ഉദ്യോഗസ്ഥർ ഞങ്ങളെ അവിടെ നിന്ന് പുറത്ത് കടത്താനുള്ള നിർദ്ദേശം നൽകി. അതായത് അവിടെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് മാധ്യമങ്ങൾ വഴി പുറത്തു വരരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അവിടെയുള്ള ആളുകൾക്കുണ്ടായിരുന്നു എന്ന്. എന്നിട്ടും ഞങ്ങൾ പുറത്ത് കടന്ന് അവിടെ നിന്ന് ആ ആശുപത്രിയിലേക്ക് പോകുന്ന ചില ആളുകളടുത്ത് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് dr harris പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ മെഡിക്കൽ ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ മാത്രം പല ചികിത്സകളും മാറ്റിവെക്ക മാറ്റിവെക്കുകയുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് അന്ന് മുഖം കാണിച്ചുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പ്രതികരണം നടത്തിയത്. പക്ഷേ ഇപ്പോഴെന്താണ് ഈ ഡോക്ടർ ഹാരിസിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം പറഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് നൽകുമ്പോഴും സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് dr harris പറഞ്ഞതുപോലെ അവിടെ കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ മാറ്റിവെക്കുന്ന നടപടിയോ അല്ലെങ്കിൽ മറ്റ് ഉപകരണമില്ലാത്ത പ്രശ്നമോ ഒന്നുമില്ല എന്നുള്ളതാണ്. പച്ചയായിട്ടുള്ള സത്യമാണ് ഇത് എന്നത് ഈ പറയുന്ന ആളുകൾക്ക് പോലും അറിയാം. പറയുന്നത് കള്ളമാണെന്ന് ഉറപ്പുണ്ടായിട്ടും സർക്കാർ വൃത്തങ്ങളും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തിരുവനന്തപുരം medical college ഇൽ ഉപകരണം കാണാതായ സംഭവം, അത് അങ്ങനെ ഒരു വിഷയം കൂടെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഉപകരണങ്ങളില്ല ആശുപത്രിയിൽ എന്നുള്ള ഒരു കാര്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ dr harris ക്രൂശിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിനെ വലിയ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി തിരുവനന്തപുരം medical college ഇൽ ഉപകരണങ്ങൾ കാണാതായി എന്നൊരു തരത്തിലുള്ള ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരികയുണ്ടായി. അതായത് പല ആളുകളും ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ എങ്ങോട്ടെങ്കിലും തിരിമറി ചെയ്തിരുന്നു എന്നുള്ളൊരു സംശയം ഉണ്ടാക്കാനുള്ള സാഹചര്യം. അത് മുഖാന്തരം dr harris ഈ യൂറോളജി വിഭാഗത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയായതുകൊണ്ട് തന്നെ ഡോക്ടർ ഹാരിസിന് പിരിമുറുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പല പല അടവുകളാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് ഇതിനൊക്കെ ഒരു മറുപടി നൽകിക്കൊണ്ടാണ് dr harris ഇന്നും അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് അന്വേഷണം കൃത്യമായി നടത്തട്ടെ എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഉപകരണം ഉപയോഗിക്കുന്നതല്ല മാറ്റിവെച്ചിരിക്കുന്നത്, കാണാതായി എന്ന് പറയുന്ന ഉപകരണങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ വ്യക്തമാക്കൽ. ശസ്ത്രക്രിയ ഉപകരണ ഭാഗം കാണാതായെന്ന റിപ്പോർട്ടിന്മേലാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. മോസിലോസ്കോപ്പ് എന്ന ഉപകരണത്തിന്റെ ഭാഗം കാണാതായി എന്നാണ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ അന്വേഷിച്ച വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നത്. തിരുവനന്തപുരം medical college ഇലെ യൂറോളജി വിഭാഗം മേധാവി dr harris ചിറക്കൽ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുകളെ കുറിച്ച് അന്വേഷിക്കാനാണ് വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ഡോക്ടർ ബി പത്മകുമാറാണ് സമിതിയുടെ അധ്യക്ഷൻ. വിദഗ്ധ സമിതി യൂറോളജി വിഭാഗത്തിലെ മോസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണത്തിന്റെ ഭാഗമാണ് കാണാനില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജ് ഈ കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഉപകരണങ്ങളെല്ലാം ഭദ്രമായി അവിടെ തന്നെ ഉണ്ട് എന്നാണ് വകുപ്പ് മേധാവി dr harris ചിറക്കലിന്റെ കൃത്യമായിട്ടുള്ള മറുപടി. ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുകയാണ് എന്നുള്ള ആരോപണം തള്ളി ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്തെത്തിയിട്ടുണ്ട്. വിശദീകരണം തേടിയത് വേട്ടയാടലല്ല എന്നും സ്വാഭാവിക നടപടിയാണ് എന്നുമാണ് വീണ ജോർജിന്റെ ന്യായീകരണം. ഉപകരണങ്ങൾ കാണാതായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വിദഗ്ധ സമിതിയാണ് ഈ കാര്യം പറഞ്ഞതെന്നുള്ളൊരു ക്യാപ്സ്യൂളും ഇപ്പോൾ ആരോഗ്യമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ഡോക്ടർമാർക്കെതിരെയുള്ള നീക്കമാണെന്ന് വരുത്തി തീർത്തത് മാധ്യമങ്ങളാണ്, വളരെ ദോഷമാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നും അദ്ദേഹത്തെ വെറുതെ വിടൂ എന്നും വീണ ജോർജ് പ്രതികരിച്ചിരിക്കുകയാണ്. അതായത് ചെയ്തു കൂട്ടിയ കുറ്റങ്ങളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മേൽ ചാർത്തിക്കൊടുക്കുന്ന ഒരു രീതി കൂടെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ചുരുക്കം. എന്തായാലും സംഭവങ്ങൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം medical college ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിലെ ഉപകരണം കാണാതായെന്ന റിപ്പോർട്ടിൽ dr harris ചിറക്കൽ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിക്കഴിഞ്ഞു. ഒരു ഉപകരണവും കാണാതായിട്ടില്ല എന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നുമാണ് ഡോക്ടർ ഹാരിസിന്റെ വ്യക്തമാക്കൽ. ഏത് അന്വേഷണത്തോടും സഹകരിക്കാൻ തനിക്ക് ഉറപ്പുണ്ട് എന്നും ഹാരിസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എല്ലാ വർഷവും ഓഡിറ്റ് നടത്തുന്നതാണ്. ഉപയോഗ പരിചയമുള്ള ഡോക്ടർമാർ ഇല്ലാത്തത് കൊണ്ട് ഓസിലോസ്കോപ്പ് നിലവിൽ ഉപയോഗിക്കുന്നില്ല. നേരത്തെ ഈ ഉപകരണം ഉപയോഗിച്ചതിൽ ചില പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് ഉപകരണം ഉപയോഗിക്കാതെ വന്നതെന്നും ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. ഉപകരണം നഷ്ടമായിട്ടില്ല എന്നും അവിടെ തന്നെ ഇത് ഉണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഉപകരണത്തിന്റെ ഫോട്ടോ പലവട്ടം കളക്ടറേറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു ഉപകരണവും അസ്വാഭാവികമായി കേടായിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിലെ അന്വേഷണം കുരു കുരുക്കാനുള്ള ശ്രമമാണ് എന്ന് കരുതുന്നില്ല. ഇന്നും നാളെയും അവധിയാണ്. തിങ്കളാഴ്ച മുതൽ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുമെന്നും dr harris പ്രതികരിച്ചിരിക്കുന്നു.